കണ്ണൂർ മാടായി കോളേജിലെ നിയമന വിവാദത്തെ ചൊല്ലി കോൺഗ്രസിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. kannur DCC നേതൃത്വത്തിനെതിരെ MK Raghavan MP രൂക്ഷമായി രംഗത്തെത്തി. അഴിമതി ആരോപണം നിഷേധിച്ച രാഘവൻ വൈകാരികമായാണ് പ്രതികരിച്ചത്. ഭരണസമിതി അംഗങ്ങൾക്കെതിരായ അച്ചടക്ക നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒപ്പം തനിക്കെതിരായ പടയൊരുക്കത്തിന് പിന്നിൽ K സുധാകരനാണെന്ന് പറയാതെ പറയുകയും ചെയ്തു. എന്നാൽ നിയമനത്തിൽ രാഘവന് തെറ്റുപറ്റിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് DCC നേതൃത്വം. ജില്ലയിൽ കൂടുതൽ രാജിക്കും പ്രതിഷേധങ്ങൾക്കും സാധ്യതയുണ്ട്. സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാൻ. സുനിൽ, ഈ വിഷയം കണ്ണൂർ കോൺഗ്രസിൽ നീറിപ്പുകയുകയാണോ? എന്താണ് സംഭവിക്കുന്നത്?
രശ്മ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പുതിയതുമായ വാർത്ത കുഞ്ഞിമംഗലത്തെ MK Raghavan MP-യുടെ വീട്ടിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ congress പ്രവർത്തകർ മാർച്ച് നടത്തും എന്നത് തന്നെയാണ്. ഇന്നലെ പഴയങ്ങാടിയിൽ ഇത്തരത്തിൽ MK രാഘവന്റെ കോലം കത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. രാഘവനെതിരെ വലിയ മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകർ തെരുവിലിറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇന്നും സമാനം തന്നെയാണ് അവസ്ഥ. ഇന്ന് വീണ്ടും MK രാഘവന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അത് MK Raghavan ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരണം നൽകിയതിന് പിന്നാലെയാണ് വീണ്ടും മാർച്ചുമായി പ്രവർത്തകർ രംഗത്തെത്തുന്നത്. അതായത് വിശദീകരണങ്ങളിലൊന്നും പ്രവർത്തകർ തൃപ്തരാവുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാഘവൻ പറഞ്ഞ കാര്യങ്ങളെ അത്രമേൽ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പാർട്ടി പ്രവർത്തകർക്ക് കഴിയുന്നില്ല. അതായത് CPM പ്രവർത്തകർക്ക്, DYFI പ്രവർത്തകർക്ക് congress ഭരിക്കുന്ന സഹകരണ സ്ഥാപനത്തിൽ ജോലി നൽകി, അല്ലെങ്കിൽ സഹകരണ കോളേജിൽ ജോലി നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ ആക്ഷേപമാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ പയ്യന്നൂർ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിലാണ് മാടായി കോപ്പറേറ്റീവ് കോളേജ് പ്രവർത്തിക്കുന്നത്. ആ കോളേജിൽ നടത്തിയ 4 നിയമനങ്ങളിലാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിൽ 3 നിയമനങ്ങൾ DYFIക്കാർക്കും CPMകാർക്കുമാണ് നൽകിയത്. അത് കോഴ വാങ്ങിയാണ് അത്തരത്തിൽ നിയമനം നൽകിയതെന്നാണ് ആക്ഷേപം. അതിനെതിരെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുന്നത്. ആ പ്രതിഷേധം പക്ഷേ ആ അണികളിൽ നിന്ന് ഇപ്പോൾ നേതാക്കളിലേക്ക് വ്യാപിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. MK Raghavan രാവിലെ നടത്തിയ വാർത്താ സമ്മേളനം അക്ഷരാർത്ഥത്തിൽ പറയാതെ പറയുന്നത് K സുധാകരനാണ് തനിക്കെതിരെ നടക്കുന്ന ഈ കലാപം, തനിക്കെതിരെ നടക്കുന്ന ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ എന്ന ഒരു സൂചനയാണ് MK Raghavan നൽകുന്നത്. അതായത് KPCC പ്രസിഡന്റിന്റെ ജില്ലയാണ്, KPCC president നോമിനിയാണ് DCC president. അദ്ദേഹം ആ ജില്ലയിലാണ് ഇത്തരത്തിൽ തനിക്കെതിരെ ഒരു കലാപ നീക്കം നടക്കുന്നത്. അതിന് പിന്നിൽ തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇത്തരം വിവാദങ്ങൾക്ക് പിന്നിലെന്നാണ് രാഘവൻ പറയുന്നത്. PSCയുടെ നോംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ് താൻ പൂർണ്ണമായും ഈ അവിടെ നിയമനം നൽകിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊന്നും ഉന്നയിക്കാൻ അതിനുള്ള അത് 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 കൃത്യമല്ലാത്ത അല്ലെങ്കിൽ അത്തരം അഴിമതി ആരോപണങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള സാധുതയുമില്ല. അതൊക്കെ പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളയുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് പിന്നാലെ തന്നെ കല്യാശ്ശേരി ബ്ലോക്ക് ഭാരവാഹി കൂടിയായ, യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹി കൂടിയായിട്ടുള്ള നിതീഷ് എന്നൊരാൾ, യൂത്ത് congress നേതാവ് വലിയ ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തുകയും ചെയ്തു. അതായത് ഈ വിഷയത്തിൽ കൈക്കൂലി വാങ്ങിയാണ് ഈ നിയമനം നടന്നിട്ടുള്ളത്. രണ്ട് നിയമനങ്ങളിൽ പ്രധാനമായും ധനേഷ് എന്ന ആളുടെയും ഭരത് എന്ന ആളുടെയും നിയമനങ്ങളിൽ 15 ലക്ഷം രൂപ വീതം കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് പറഞ്ഞുറപ്പിച്ചതാണ്. 10 ലക്ഷം രൂപ വീതം അഡ്വാൻസായി വാങ്ങുകയും ചെയ്തു. അതിനുശേഷം നിയമനം നൽകി. ആ നിയമനം നൽകിയതിന് ശേഷം 5 ലക്ഷം രൂപ വീതം കൊടുത്തു. അങ്ങനെ 30 ലക്ഷം രൂപ രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് നിയമനങ്ങളിലേക്കായി MK Raghavan വാങ്ങി എന്ന ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. എന്തായാലും വലിയ വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MK രാഘവനെതിരെയുണ്ട്. Kannur DCC തന്നെ വളരെ കൃത്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്നലെ ഈ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്ന 5 പാർട്ടി ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തതിലൂടെ കൃത്യമായി ഈ നിയമനത്തിൽ ഒരു സുതാര്യതയില്ല എന്ന് വ്യക്തമാക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ് DCC ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ സസ്പെൻഷൻ, ആ പാർട്ടി നടപടി പിൻവലിക്കണമെന്ന ഒരാവശ്യമാണ് പ്രധാനമായും MK Raghavan ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, MK രാഘവനെ അനുകൂലിച്ച ഒരു വിഭാഗം നേതാക്കൾ, കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തുന്നു. ചില ആളുകൾ കൃത്യമായി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നു. VD സതീശനൊന്നും ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരണം പോലും നടത്തിയില്ല. സുധാകരൻ വ്യക്തമാക്കട്ടെ, സുധാകരനാണ് KPCC president എന്ന നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ വളരെ MK രാഘവനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ രണ്ട് ചേരി രൂപപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. കോൺഗ്രസിനുള്ളിലുണ്ടാവുന്ന ഈ രാഷ്ട്രീയ നീക്കത്തിന് KC Venugopal അടക്കമുള്ള ആളുകളുടെ പിന്തുണ തേടിയിട്ടുണ്ട് MK Raghavan.
യെസ്, ശരി
മറുഭാഗത്ത് K Sudhakaran ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ congress രാഷ്ട്രീയത്തിൽ വലിയ ദൂരവ്യാപകമായ ഒരു ഫലങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആ ഒരു വിവാദമായി മാടായി കോളേജിലെ നിയമന വിവാദം മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ശരി, യെസ്. കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.